ഉണക്കാ. ഇത് മടിയൻ വന്നിട്ടുണ്ട്. പ്രാച്ചിയുണ്ട്, ഇട്ടോടടിക്കുന്ന മീൻ. പോസൊന്നുമില്ല, കട്ടാക്കുന്ന പരിപാടിയില്ല. ഈ ചെമ്മീന് കോയിലിട്ടിനാട് അടിക്കും. ഓൾറെഡി രണ്ടെണ്ണം പിടിച്ചു. ചിലപ്പോ ചൂണ്ട കുടുങ്ങുന്നുണ്ട്, അതാ അതാ കൂടി മാറ്റി.
എടുത്തു.
സാറ ആ ഇട്ടു. ഇപ്പൊ അടിക്കും മീൻ. കട്ടാക്കിട്ടിട്ടാ, കട്ടൊന്നാക്കിട്ടില്ല.
കട്ടങ്ങിട്ടോ വേണ്ട പോശ.
കട്ടാക്കാൻ കൂട്ടാം. ആ കൂട്ടുന്നുണ്ട് ചോദിച്ചു.
എടുത്തുടാ.
എടുത്തുവാ പോട്ട്.
ഓ,
ആ പോക്കിൽ തട്ടാം. ഇങ്ങോട്ടൊക്കെ ആയിരിക്കും എടുത്ത്.
തട്ടറാ മീരാ.
പ്രാച്ചി പ്രാച്ചി ഇതാ ഇതാ ഓൾറെഡി മൂന്നെണ്ണം പിടിച്ചു. ഇതാ കാണിച്ചാ കാണിച്ചാ. ഇനി ലാസ്റ്റ് ഇല്ലേ, ഈ വീഡിയോന്റെ ലാസ്റ്റ് എത്ര എണ്ണം കിട്ടിയെന്ന് കാണിച്ചു കേട്ടാ. ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ. മോനെ ചാകര കണ്ടാ, മൊത്തം മീൻ. ഇത് വേറെ പ്രാച്ചി. എന്തെല്ലാം മീൻ ഞാൻ പറഞ്ഞതാ. ഒന്ന് പൂച്ചനെ കൊല്ലി, കടുവ, പ്രാച്ചി, ചെമ്പല്ലി, പൂമി, പയത്താൻ, മുള്ളങ്കോപ്പ. അപ്പൊ കൊറേ മീനായി കേട്ടാ. ബാക്കിയെല്ലാം നോക്കി നോക്കി ചെയ്യാം. ഇന്ന് ചാകരയാണ്. പക്ഷേ പൊടിച്ചമീൻ കഴിഞ്ഞു, അതുകൊണ്ട് പരിപാടി എടുത്ത് ഇനിയിപ്പോ ആദ്യം പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പൊടിച്ചമീൻ പിടിച്ചിട്ട് വരും. അപ്പൊ ഓക്കെ, ടീക്കെ.